നല്ല നമസ്കാരം ഷാജിയെ.
യെസ്, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മള് തകർക്കും അല്ലേ? നമുക്ക് ഇതിനകത്ത് ഇപ്പൊ ജഡ്ജിക്ക് യോഗ്യതയില്ലല്ലോ. ജഡ്ജിക്ക് യോഗ്യതയൊന്നുമില്ല, ഉണ്ടോ? ഇവര് പറയുന്ന
അത് 8.5 വർഷത്തിന് ശേഷം ഇത് പറയുന്നത്.
ഇപ്പഴാ കണ്ടുപിടിച്ചത്.
അന്ന് അതിജീവിത തന്നെ ആവശ്യപ്പെട്ടു വനിതാ ജഡ്ജിനെ വേണം.
വേണോ?
സർക്കാർ ഹൈക്കോടതിയെല്ലാം അനുവദിച്ച് സർക്കാർ നിയമിച്ച ആളാണ് ഇപ്പോഴത്തെ ഹണി എം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജി. അവർക്കെതിരെ ആരോപണങ്ങളുടെ ശരമഴ വന്നതിൻ്റെ കാര്യം ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ലെന്നുള്ളതാണ്.
തെളിവില്ലാതെ ശിക്ഷിക്കണമായിരുന്നു.
ശരി, അവർക്ക് ഫാക്ടറൊന്നും പ്രശ്നമല്ല, ദിലീപ് എങ്ങനെയും ശിക്ഷിക്കപ്പെടണം.
അല്ല, ദിലീപ് ശിക്ഷിക്കപ്പെടണം.
എങ്കിലിന്ന് അവരുടെ ഫോട്ടോ വെച്ച് പൂജിച്ചേനെ.
ആ
അവരാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാ ന്യായാധിപ എന്ന് പറഞ്ഞ്
ഒന്നാം പ്രതിക്ക് താമ്രപത്രം കൊടുത്താലും കുഴപ്പമില്ല, കുഴപ്പമില്ല, പ്രശ്നമില്ല.
കൊടുത്തില്ല. 6 പേരെ വെറുതെ വിട്ടാലും പ്രശ്നം ഉണ്ടാകത്തില്ല.
ഇവരിപ്പോ ജഡ്ജിക്ക് അയോഗ്യത, വിധി പറയാനുള്ള യോഗ്യതയില്ല എന്ന് കണ്ടുപിടിച്ചത് ഇപ്പഴാ, 8.5 വർഷ ശേഷം.
ആ,
അത് വിധി വന്നതിന് ശേഷമാണ്. അതായത് ഈ ഞങ്ങളുടെ നാട്ടിലെ ഒരു കമ്പിക്കള്ളനുണ്ട്, കമ്പിക്കള്ളൻ. പുള്ളി കമ്പി മാത്രമേ മോട്ടിക്കത്തുള്ളൂ. ഒരു പ്രത്യേക ജോണറുള്ള ആളാണ് പുള്ളി. സ്ഥിരം കമ്പി മോട്ടിച്ച് മോട്ടിച്ച് റെയിൽവേയുടെ കമ്പി മോട്ടിച്ചു, റെയിൽവേ പാളത്തെ കിടന്ന കമ്പിയെല്ലാം മോട്ടിച്ചു. അപ്പൊ പുള്ളിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചു കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇയാളെ ശിക്ഷിച്ചു. എന്നാൽ കമ്പി ഉൾപ്പെടെ കിട്ടിയിരിക്കുകയാണ്, തൊണ്ടി മുതൽ ഉൾപ്പെടെ. മാത്രമല്ല പല കേസിൽ പ്രതിയാണ്, ഈ മോഷണ കേസിൽ. പുള്ളിയെ കമ്പിത്തമ്പി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ശിക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ജഡ്ജി ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെന്ന് ചോദിച്ചു. പിന്നെ തമ്പി പറഞ്ഞു, കമ്പിത്തമ്പി പറഞ്ഞു, എനിക്ക് ഈ കോടതിയിൽ വിശ്വാസമുണ്ട്. ഏതാ കമ്പി പൊട്ടി ശിക്ഷിച്ചേര്. അപ്പൊ കമ്പിത്തമ്പിയുടെ മറുപടിയാണ് എനിക്ക് ഈ കോടതിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നു.
വിശ്വാസമില്ല.
ഇതിനകത്ത് ഷാജി ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവര് പറയുന്നത് എന്താണ്? നമ്മുടെ മെമ്മറി കാർഡ് ഇവർ എപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസാണ്. ഈ മെമ്മറി കാർഡിൽ നിന്ന് ഇവർ പിടിവിടുന്നേ ഇല്ല.
ഇല്ല.
മനസ്സിലാക്കണം, മെമ്മറി കാർഡിന്റെ ആഷ് വാല്യൂ മാറി എന്നാണ് ഇവർ പറയുന്നത്.
മാറി.
ശരിക്കും ഇതിനകത്ത് ചെല്ലമേശ്വർ എന്ന് പറയുന്നൊരു അമേരിക്കയിൽ നിന്ന് ചില ചർച്ചയിൽ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിൽ ശ്രീ നികേഷ് കുമാറൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളോട് ചർച്ചയ്ക്ക് പങ്കെടുത്ത നല്ലൊരു എന്നാ പറയുക, ഒരു ടെക്നിക്കൽ എക്സ്പേർട്ടാണ് അദ്ദേഹം.
എക്സ്പെർട്ടാ.
പല ചർച്ചകളിലും പറഞ്ഞിരുന്നു. അപ്പൊ ഇതിനകത്ത് രണ്ട് ആഷ് വാല്യൂ, ഒരു മെമ്മറി കാർഡിനകത്ത് രണ്ട് ആഷ് വാല്യൂ ഉണ്ട്. ഒന്ന് ഈ പറഞ്ഞ ദൃശ്യങ്ങളുടെ ആഷ് വാല്യൂ, ഒന്ന് മറ്റ് കേസുകളുടെ ആഷ് വാല്യൂ. അതില് 3 കോടതി വെച്ച് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്കമാലി കോടതി ഉൾപ്പെടെ, വിചാരണ കോടതി ഉൾപ്പെടെ 3 കോടതി വെച്ചത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ഓപ്പൺ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഹാഷ് വാല്യൂ മാറും. അതൊരു ഇതാണ്, ഇലക്ട്രോണിക് ഇതിൻ്റെ ഒരു എന്താ ഒരു രീതിയാണ്. അപ്പൊ ഹാഷ് വാല്യൂ ശരിക്കും എന്തിന്റെ മാറിയിട്ടില്ല, ദൃശ്യത്തിന്റെ മാറിയിട്ടില്ല.
അതിന്റെ കണ്ടന്റ് മാറിയിട്ടില്ല.
അല്ലല്ല, ഹാഷ് വാല്യൂ ഇത് നമ്മുടെ ദൃശ്യം, നടി ആക്രമിക്കപ്പെട്ട ദൃശ്യം, അതാണ് കണ്ടത്.
അതാണ് കണ്ടന്റ്, ദൃശ്യമാണ് കണ്ടന്റ്, മാറിയിട്ടില്ല.
അത് മാറിയിട്ടില്ല. പക്ഷെ മറ്റ് അതിനോട് ഉണ്ടായിരുന്ന മറ്റ് കേസുകളുടെ കണ്ടന്റ് ഇത് ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്.
അത്
അപ്പൊ ഇത് ജനങ്ങളെ ടെക്നിക്കലായിട്ട് യാതൊരു അറിവില്ലാതെ ജനങ്ങളെ പച്ചയ്ക്ക് കബളിപ്പിക്കാൻ വേണ്ടി ഇത് പറയുന്നത്.
കബളിപ്പിക്കുക. അതെ അതെ,
അത് മാത്രമല്ല, ഇവരിപ്പോ പറയുന്നത് എന്താണ്, AGയോട് നിയമോപദേശം തേടിയെന്ന് പറയുന്നത്. AGയോട് നിയമോപദേശം തേടിയിരിക്കുന്ന പേപ്പർ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ത് പറ്റി, ചോർന്നു പോയി.
ചോർന്നു പോയി.
ഇതെല്ലാം ഒരു നാടകത്തിന്റെ ഭാഗമാണ്, ഉഗ്രൻ ഡ്രാമയാണ് നടക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോഴും അന്ന് ദിലീപിനെ ഇത് പ്രതിയാക്കിയിരിക്കുന്നവരുടെ തലമുണ്ട ഇപ്പോഴും വെറുതെ ഇരിക്കല്ല, അവർ ഉറങ്ങുന്നില്ല.
ഇല്ല ഇല്ല,
അവർക്ക് എങ്ങനെയെങ്കിലും ഇതൊരു പൊതു മധ്യത്തില് ഇദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടാലും ദിലീപാണ് ഇതിന്റെ പുറകിലെന്ന് വരുത്തി തീർക്കാനൊരു ശ്രമം ജനകീയ കോടതിയിൽ, അല്ലേ?
അതെ.
ഷാജിക്ക് എന്താ അതിന്റെ അഭിപ്രായം?
അല്ല, അത് തീർച്ചയായിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കോടതി വന്നാൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് ആദ്യത്തെ ഇന്ത്യ ഉണ്ടായതിന് ശേഷമുള്ള കേസൊന്നുമല്ല.
അല്ലല്ല,
ഇതിനുള്ള മുമ്പുള്ള കേസുകളൊക്കെ ചെയ്യുന്നതിനാന്ന് വെച്ചാൽ വിധിയിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ, പ്രോസിക്യൂഷന്റെ പോയിന്റുകൾ എന്തെങ്കിലും ന്യായാധിപൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് അപ്പീൽ പോവുക.
അപ്പീല്
അല്ലാതെ ഈ സമൂഹത്തിൽ കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെളിവാരി എറിയുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ കേസിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേരളത്തിൽ.
കേരളത്തില്
കാര്യം എന്താണത്? ഇത് ഒരു വ്യക്തിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ അതല്ലോ.
ഓപ്പറേഷൻ,
അല്ലെ പിന്നെ ഇവര് അപ്പീൽ ഫാബ്രിക്കേറ്റ്.
ഒരു ഫേബ്രിക്കേറ്റഡ് ഓപ്പറേഷൻ.
അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ അപ്പീല് പോകാനായിട്ടുള്ള കാരണങ്ങൾ ഇപ്പോഴും ചിലപ്പം ഇത് പരിശോധിച്ചിട്ട് വേണ്ട വിധം കിട്ടത്തില്ലായിരിക്കും.
അല്ല, വിധി വായിച്ച് നോക്കുന്ന ഏതൊരു ഇപ്പൊ മലയാളികളെ സംബന്ധിച്ച് മലയാളികൾക്കെല്ലാം കൃത്യമായി മനസ്സിലായിട്ടുണ്ട് ഇതിനകത്ത് ഫേബ്രിക്കേറ്റഡ് സ്റ്റോറി ആയിരുന്നു, ഇതിനെ കുടുക്കിയതാണെന്നുള്ള കാര്യത്തിൽ, ദിലീപിനെ കുടുക്കി എന്ന കാര്യത്തിൽ മലയാളിക്കെല്ലാം ബോധ്യമായി.
അതെ,
ഇപ്പൊ ഇവരെ എങ്ങനെയെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇവരെങ്ങനെ രക്ഷപ്പെടാനുള്ള തന്ത്രം, അതായത് ദിലീപ് രക്ഷപ്പെട്ടതല്ല, ദിലീപ് പ്രതിയാണ്, പക്ഷെ കോടതിയുടെ എന്തോ കുഴപ്പം കൊണ്ടാണ് ദിലീപ് ഇപ്പോൾ ശിക്ഷിക്കപ്പെടാത്തതെന്ന വ്യാഖ്യാനം, ഒരു നറേഷൻ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം, അല്ലേ?
ആണ് ആണ്, അതെ അതെ. അത് ഇന്ത്യയിൽ പോലും ഒരു പ്രോസിക്യൂഷൻ ഒരു കേസിൽ പരാജയപ്പെട്ടു എന്ന് വെച്ചിട്ട് അപ്പീൽ കൊടുക്കാനായിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാരണങ്ങൾ പറയത്തില്ല. അതായത് അവർക്ക് യോഗ്യതയില്ല, അല്ലെങ്കിൽ അവര് ദിലീപിനെ വെറുതെ വിടാൻ വേണ്ടി മാത്രം എഴുതിയ
ശരി, ജഡ്ജി 7ാം ക്ലാസ്സിൽ 7 പ്രാവശ്യം തോറ്റിട്ട് വന്നിരിക്കുക.
എന്നാ പിന്നെ അയാൾക്ക് ഒരു പേജ് എഴുതിയാൽ പോരായിരുന്നു. ഈ 1709 പേജ് എഴുതി സമയം കളയണ്ടായിരുന്നല്ലോ.
1711 പേജിൽ എഴുതേണ്ട കാര്യമുണ്ടോ? ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക.
ആ
അവർക്കറിയാം, ബഹുമാനപ്പെട്ട ജഡ്ജിനറിയാം ഇത് വിമർശനാത്മകമാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഒരു തർക്കം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞു. കാര്യം കഴിഞ്ഞാൽ ഇത്രയും ചാനലുകളും പത്രങ്ങളും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലക്കിക്കൊണ്ട് അവര് ഭയങ്കര വിജിലന്റ് ആയിരുന്നു.
ഇന്നലത്തെ മാധ്യമങ്ങളുടെ ആവേശം കണ്ടായിരുന്നു. ഇതാ മറ്റേ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിനെ കുറിച്ച്, അതുകൊണ്ട് ജഡ്ജിക്ക് യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര എല്ലാ ദൃശ്യമാധ്യമങ്ങളും കിടന്ന് അലറി വിളിക്കുകയായിരുന്നു. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്നാ?
ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീണ്ടും ജനങ്ങളിലേക്ക് ഒരു പിന്നെ തർക്കം വിഷയമായിട്ട് ഇത് നിലനിർത്തുക,
അതായത് ഒരു പുകമറ സൃഷ്ടിക്കുക.
പുകമറ സൃഷ്ടിക്കുക.
അതായത് ദിലീപ് ഉണ്ടായിരുന്നു ഇതില്, ദിലീപ് എന്തുകൊണ്ടോ എന്തൊക്കെയോ കാരണങ്ങളാൽ രക്ഷപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനല്ലേ.
പക്ഷേ സാറേ, ഇതിനകത്ത് എന്നാന്നറിയോ, ഇപ്പൊ ഇവർ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു അലമാരിയുടെ രണ്ട് താക്കോലിൽ രണ്ട് പേര് കൈകാര്യം ചെയ്തു. ആ കൈകാര്യം ചെയ്ത് പോയത് ഇപ്പം ഈ മെമ്മറി കാർഡിനകത്ത് പിന്നെ ഒരു കള്ളത്തരത്തിൽ യൂസ് ചെയ്തു, പക്ഷേ അതല്ല യൂസ് ചെയ്തു. പക്ഷേ ആ അലമാരിയിലിരുന്ന സ്വർണമോ പണമോ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പരസ്പരം ചെളിവാരി എറിയണോ?
അതായത് എന്നറിയോ, ഒരു കാരണമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണം ചുമ്മാ വെറുതെ ഒന്ന് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് കാണിക്കാന്ന് ഉദ്ദേശമുള്ളൂ.
അതെ അതെ,
ഷാജിക്കറിയാം അതിനകത്തൊരു സംഭവം ഉള്ളത്, ഇവർക്ക് ഈ ബാലചന്ദ്രകുമാറിന്റെ ഈ ടാബ് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അതിന് മറുപടിയില്ല.
ഇല്ല.
അത് നികേഷ് കുമാർ എന്നോടൊരു ചർച്ചയിൽ പറയുന്നുണ്ട്, ശരിയാണല്ലോ സജി പറഞ്ഞത്, അതായത് പുള്ളിയുടെ അഭിനയിച്ചാന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ ബാലചന്ദ്രകുമാറിന്റെ ടാബ് ഹാജരാക്കുമെന്നേ, അപ്പൊ ഹാജരാക്കിയ പ്രശ്നമാണ്,
ആ പ്രശ്നം കാര്യം അത് എഡിറ്റ് നടന്നതും ഒറിജിനൽ എല്ലാം മാറ്റി.
പിന്നെ കള്ളത്തരമാണെന്നറിയാം ഇത് മുഴുവൻ.
ഒരു ശബ്ദരേഖ തന്നെ ഒത്തിരി സ്ഥലത്ത് മാറിയിട്ടുണ്ട് സാർ.
അപ്പൊ ഈ ശബ്ദരേഖയുടെ ഓണിയം കൂട്ടാൻ പോയി, അത് അന്വേഷിക്കണ്ടേ?
അല്ല, ഊളിയം കൂട്ടാൻ പോയത് എവിടെയാണ്? ആ പോയ സ്ഥലത്തിന്റെ സ്ഥാപന ഉടമ അതിനെ സഹായിച്ചിട്ടുണ്ട്, ഒരു ക്രൈമിന് സഹായിച്ചിട്ടുണ്ട്, അയാൾ പ്രതിയാകണം.
ഇതൊന്നും
അതെങ്ങനെ സാക്ഷിയാകുന്നു?
ഇത് അടുത്ത പ്രശ്നം അറിയോ, ഇവരെ സംബന്ധിച്ചോളം ഞാൻ FSL report എന്താ മെമ്മറി കാണുന്ന FSL report എന്ന് പറഞ്ഞു. ജഡ്ജി അല്ലല്ലോ, ജഡ്ജി അല്ലല്ലോ FSL report.
അല്ല അല്ല അല്ല,
FSL report തരുന്നത് അതെ, അത് ആരാണ്?
അതിന്റെ scientific എക്സ്പേർട്ടുകളാണ് അത് കൊടുത്തിരിക്കുന്നത്.
അത് ഗവൺമെന്റ് അണ്ടറിലുള്ളതാണ് അല്ലേ?
അതെ അതെ, ആ
അല്ലെ ചണ്ഡീഗഡിൽ പോണം. കേരളത്തിൽ നിന്നാണ് ചണ്ഡീഗഡ്, ഇത് രണ്ടാളെ ചണ്ഡീഗഡാണല്ലോ ഇന്ത്യയിലേക്കും.
ഏറ്റവും വലുത്
ഈ മെമ്മറി കാർഡിൽ നിന്നും ആഷ് വാല്യൂ മാറിയിട്ടില്ലെന്ന്, ദൃശ്യത്തിന്റെ മാറിയിട്ടില്ലെന്ന് ആര് റിപ്പോർട്ട് കൊടുത്തു?
FSL director കൊടുത്തു,
അത് കറക്റ്റായിട്ട് ആ ജഡ്ജ്മെന്റ് ജഡ്ജി എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
പിന്നെ ഇവര് കിടന്ന് ബഹളം വെക്കുന്നതാണ്. ഇവർക്ക് പ്രശ്നം അറിയോ, ദിലീപ് മാനനഷ്ടം കൊടുക്കും. ഇപ്പൊ നമ്മൾ ഇന്നലെ കണ്ടില്ലേ, ഒരു ഒരു വിദേശിയായ ഒരാൾ താജുദ്ദീൻ, അദ്ദേഹത്തെ കള്ളക്കേസ് പോലീസ് കുടുക്കിയിട്ട് ഹൈക്കോടതി 14 ലക്ഷം രൂപ കൊടുക്കാൻ വിധിച്ചു നഷ്ടപരിഹാരം.
ആ അതെ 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 അതെ,
ദിലീപ് ഇങ്ങനെയുള്ള നിയമ നടപടികൾക്ക് പോകാതിരിക്കാനുള്ള ഒരു തടയിടലാണ് ആയിട്ട് എനിക്കറിയാം.
തടയണം.
രണ്ടാമത്തെ കാര്യം, ഇവർക്ക് മുഖത്തേറ്റ ക്ഷതം, അതായത് പൊതുസമൂഹത്തിൽ ഇവർക്ക് ദിലീപ് പ്രതിയാണെന്ന് ഇത്രയും എത്ര വർഷം പറഞ്ഞു പഠിപ്പിച്ചിട്ട് അവസാനം ഇതിനകത്ത് ഒന്നുമില്ലെന്ന് ഉള്ളി തൊളിച്ച പോലെയാണെന്നും ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യം വന്നപ്പോൾ ഇവർക്ക് ഉള്ള ഇച്ഛാഭംഗം മാറ്റാനുള്ള തന്ത്രപ്പാടല്ലേ ഇത്, അല്ലേ ഷാജി?
അതെ തീർച്ചയായിട്ടും. അതെ സാറേ, അതിൻ്റെ അകത്ത് ഇന്നലെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരുത്തനെടുത്തിട്ട് ഒരു ശബ്ദരേഖ ഇതാക്കുക. അതായത് ഒരു ഹൈക്കോടതി ജഡ്ജി എന്ന് അതിനകത്ത് പറയുന്നുണ്ട്, അവരുടെ ഹസ്ബൻഡ്, അപ്പം സ്ത്രീ ആയിരിക്കുമല്ലോ, ഹസ്ബൻഡ് എക്സൈസ് ഉദ്യോഗസ്ഥനാണ്, ഒരാളെ ലോക്കപ്പിൽ വെച്ച് അപായപ്പെടുത്തിയ കേസിനകത്ത് അവർക്ക് തിരിച്ച് സഹായം വേണം. അപ്പൊ ആ സഹായത്തിന് നമ്മളുമായിട്ടുള്ള ഒരു ബന്ധം കൂട്ടി ഉറപ്പിച്ച് ദിലീപിന്റെ കാര്യവും പറഞ്ഞാൽ ചേട്ടാന്ന് മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. അത് എടുത്തിട്ട് വെച്ചിട്ട് ഇപ്പൊ അവൻ ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട് ഈ ചാനല് ഇപ്പൊ എല്ലാവർക്കും കാര്യം പിടിയിട്ടില്ല. എന്നതാ ഈ ജഡ്ജി ഇതുവരെ ഹൈക്കോടതി ജഡ്ജി ആയിട്ടില്ല.
ആ
പിന്നെ ഇവരുടെ ഹസ്ബൻഡ് എക്സൈസിലല്ലെന്നാണ് എൻ്റെ അറിവ്.
ഒന്നാമത്തെ കാര്യം അറിയോ, ഒരു കാര്യം ഞാൻ പറയാം. ജഡ്ജിന് ഒരു ആ ഹണിയം വർഗീസ് ജഡ്ജിനോട് പൊതുസമൂഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ, ആ ജഡ്ജിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ മോശമല്ലേ കാണിച്ചത് അല്ലേ?
പിന്നെ പിന്നെ
അവര് നിരപരാധിയായ, ശരിക്കും പറഞ്ഞാൽ ജഡ്ജി ഒരു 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 ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഇരയല്ലേ ഇപ്പൊ.
അവര് ശരിക്കും പറഞ്ഞാലേ
ദിലീപും ജഡ്ജുമാണ് ശരിക്കുള്ള ഇര അല്ലേ? ശരിക്കും പറഞ്ഞാൽ അല്ലെ? ഇവരുടെ നാടകം കളിക്കാത്ത ഇവര് ഭയങ്കര ഡ്രാമ ഉണ്ടാക്കുന്നു, ഭയങ്കര ബ്രെയിൻ അതിന്റെ പുറകിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ദിലീപിനെ കുടുക്കിയ ആ ശക്തികൾ ഇപ്പോഴും അടങ്ങിയിരിക്കുന്നു ഇല്ലേ?
ഇല്ല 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 ഇല്ല.
അവർക്ക് ഉറക്കമില്ല. അവർക്ക് എങ്ങനെ how to overcome this എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പിന്നെ നമ്മുടെ ബാലചന്ദ്രകുമാറിന്റെ ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷണമില്ല.
ഇല്ലില്ല
മറ്റേ മറ്റേ ഇത് നമ്മുടെ പോലീസുകാരെ കൊല്ലാൻ ചെയ്തതിനെ കുറിച്ച് അന്വേഷണമില്ല.
ഇല്ല. അതിന് കുറ്റപത്രം കൊടുക്കുന്നില്ല. 3 വർഷം കഴിഞ്ഞ് 4 വർഷമായി.
അത് ഇവർക്കറിയാം. ഇവരുടെ ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയും ദിലീപിനെ പെടുത്തുക. അതിന് ദിലീപിന് എതിരായി വലിയൊരു ശക്തി സാമ്പത്തികം ഉൾപ്പെടെ മുടക്കി രംഗത്തുണ്ടെന്നായിരുന്നു നമ്മളിപ്പം അല്ലെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മുടക്കി. അതെ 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 അതെ.
എന്നാലും ചോദിക്കി, ഇനിയിപ്പോ ഇവരെന്നാ ഇട്ട് തട്ടിട്ട് കൂടിയാലും നത്തിങ് will happen, ഒന്നും സംഭവിക്കുമോ?
ഒന്നുമില്ല ഒന്നുമില്ല. അതായത് ഇത് ഒന്നാ കാര്യം വെച്ചാൽ നമുക്കിവിടെ നിയമ സംവിധാനങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഹൈക്കോടതിയുണ്ട്, ഇനി സുപ്രീം കോടതിയുണ്ട്. ഇവരങ്ങോട്ട് അപ്പീൽ പോയിട്ട് ആ കോടതികളും കൂടെ ഒന്ന് പറയുന്നത് കേട്ടിട്ട് പറയാനും പോലും ക്ഷമ കാണിക്കുന്നില്ല.
കാരണം ഷാജി, നമ്മുടെ ഖജനാവിലെ ഞാനും ഷാജിയും നമ്മളും എല്ലാം മുടക്കുന്ന നമ്മുടെ നികുതി എടുത്തിട്ടാണ് ഇത് ചെലവഴിക്കുന്നത്. മാത്രമല്ല, തക്കതായ കാരണം ഒരാ ഹൈക്കോടതി പോയാൽ പഴയ അവസ്ഥ തന്നെ.
അതെ.
അപ്പൊ തക്കതായ കാരണം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റിനെ ശരിക്കും പച്ചയ്ക്ക് കളിപ്പിക്കുന്നത് അല്ലെ?
അല്ലെ, എനിക്ക് തോന്നുന്നത് ഇനി അതെ, ഇനി ആ പരിഗണിക്കുന്ന ബെഞ്ചിന്റെ കഷ്ടകാലം ഹൈക്കോടതിയിൽ അയാളും അദ്ദേഹവും പരിഗണിച്ചിട്ട്
ഗവൺമെന്റിനെ കളിപ്പിക്കില്ലേ? ആ ഏത് ജഡ്ജിന്റെ കയ്യിലാണോ കിട്ടുന്നത് അദ്ദേഹം ഇനി അടുത്ത ഇരയാ.
അതെ അതെ.
എന്നാലോചിച്ച് നോക്കി, ഇതൊരു സോഷ്യൽ പ്രഷറാണ്.
ഓ പിന്നെ
ഇതൊന്നും നമുക്കൊരു ജനാധിപത്യ രാജ്യത്ത് നിയമ സംവിധാനമുള്ള ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും മൂന്ന് ഓർഗാനായി നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഒരിക്കലും നമുക്കിത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല.
ഒരിക്കലുമില്ല.
ഇത് തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കും ഇല്ലേ?
അതെ അതെ അതെ.
ഇതെന്താണ് ഇവർക്ക് മാത്രം, ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കോടതി ലക്ഷ്യത്തിനും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനും പിടിച്ച് അകത്തിലുണ്ടതല്ലേ?
പിന്നെ തീർച്ചയായും. അയ്യോ, അത് ശരിക്കും പറഞ്ഞാൽ ജഡ്ജി കണ്ടന്റ് ഓഫ് കോർട്ട്, യഥാർത്ഥ കണ്ടന്റ് ഓഫ് കോർട്ട് എന്ന് പറഞ്ഞാൽ ജഡ്ജിക്കെതിരെ വ്യക്തിപരമായും കോടതിക്കെതിരെയും പറയാൻ പാടില്ല.
ഇവരെന്താ ഇത് ചെയ്യാത്തതെന്ന് ഞാൻ ആലോചിക്കുന്നു. ആ
വിധിക്കെതിരെ ആർക്കും വേണേലും അനലൈസ് ചെയ്യാം.
അതെ,
അത് പറഞ്ഞുകൊണ്ട് ഈ ഇപ്പോഴും ചാനലിൽ ഇരിക്കുക.
ജഡ്ജിക്ക് യോഗ്യതയില്ല.
ആ
ഇത്ര നാൾ യോഗ്യത ഉണ്ടായിരുന്നു. അതായത് ഇവര് പറയുന്നത് മൊത്തം കേട്ടിട്ട് തലയലക്കി ഇവര് പറഞ്ഞ അനുസരിച്ച് വിധി പറയുകയാണ് ജഡ്ജിക്ക് യോഗ്യതയുണ്ട്.
യോഗ
ജഡ്ജി അപ്പൊ കോടതികൾ സ്ഥാപിക്കപ്പെട്ടത് എന്തിനാണ്? നീതി തരാനല്ലേ? ആ നീതി എങ്ങനെ തരുന്നത്? ഓൺ the basis of എന്താണ്? എവിഡൻസ്.
എവിടെ
ആ എവിഡൻസ് ഇല്ലാതെ ഒരാളെ ശിക്ഷിക്കണമെന്ന് പറയുക, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ മുഴുവൻ ഈ എന്താ പറയാ ഈ കോടതി വിധി മുഴുവൻ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇവരിപ്പോഴും വീണ്ടും വീണ്ടും എന്താണ് ഒരു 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 അതിനകത്തൊരു വലിയ പുകമറ ഉണ്ടാക്കിക്കൊണ്ട് ദിലീപ് എന്തോ രക്ഷപ്പെട്ടതാണ്, ദിലീപിന് എന്തോ പിന്നെ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ്, ഈ പറയുന്ന ആഷ് വാല്യൂ മാറുന്നതിന് മുമ്പ്, അല്ല ഈ പറഞ്ഞ മെമ്മറി കാർഡ് എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഇവിടെ കേസുകൾ ഉണ്ടായിട്ടില്ലേ?
പിന്നെ അതാ ഞാൻ മുമ്പേ ചോദിച്ചത്, ആദ്യത്തെ കേസ്.
അതിപ്പോ ഇപ്പൊ വന്നല്ലേ ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഒരു ഒരു ഉയർച്ച ഇപ്പോഴല്ലേ വന്നത്.
അതെ.
നേരത്തെ ഒരു ടെക്നോളജിയുടെ സഹായം ഇല്ലാതെ കൃത്യമായി കേസുകൾ വരികയും കേസുകൾ കൃത്യമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടല്ലോ.
സാറേ, നമ്മുടെ ഇവിടെ ഒരു പെൺകുട്ടിയെ പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊന്നൊരു കേസ് വന്നു. നോർമലി പാമ്പ് കടിച്ചാണ് ആ കുട്ടി മരിച്ചിരിക്കുന്നത്. ഈ കേസ് ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാമാന്യത്തിൽ സാമാന്യമായ ഒരു സംഭവമാണത്. അതിന് അപൂർവമാണ്.
അപൂർവങ്ങൾ അപൂർവ.
അത് ആ പ്രോസിക്യൂട്ടർ അതിനകത്ത് ഈ വിഷചികിത്സകന്റെയും ഈ പാമ്പിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്ന എക്സ്പേർട്ടിന്റെയും ഇതെടുത്തിട്ട് കടിക്കുമ്പോഴുള്ള പല്ലിൻ്റെ അകലം, അത് സ്വാഭാവികമായിട്ട് കടിക്കുമ്പോൾ, അല്ലാതെ കടിപ്പിക്കുമ്പോഴുള്ള ഈ പല്ലിൻ്റെ അകലം, ഇതുമെല്ലാം എടുത്ത് സാഹചര്യ തെളിവുകളും വെച്ചിട്ട് ആ കേസിൽ വധശിക്ഷയ്ക്ക് പ്രതിയെ വിധിക്കുകയോ മറ്റാണ് ആ കേസിലുണ്ടായിരിക്കുന്നത്. അത്രയും വരെ കേസ് നടത്താനറിയാവുന്നവരും കോടതികളും ന്യായാധിപന്മാരും ഉള്ള ഒരു നാടാണ്. പക്ഷേ ഇവിടെ ഒന്നുമില്ലായിട്ടും ശിക്ഷിക്കണം. നമ്മുടെ ഒരു പൊതുസമൂഹത്തോട് പറയുന്ന ഒരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ട്, ഏട്ടൻ്റെ പടമെല്ലാം പൊട്ടുക.
ഏട്ടൻ എന്ന് പറഞ്ഞ് ആരാധകന്മാർ ഉള്ളൂ. കാരണം ലക്ഷോപലക്ഷം ആരാധകന്മാർ ഉണ്ടായിരുന്നുവെങ്കിൽ അയാളുടെ പടം ഇങ്ങനെ പൊട്ടിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ പടം ഓടാൻ ആ ആരാധകർ മതിയായിരുന്നല്ലോ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആരാധകർ മുഴുവൻ പോയി ഈ പടം കണ്ടാൽ പോരെ. ഞാനതിനകത്ത് കമൻ്റ് എഴുതി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഥ അതിനകത്ത് സംവിധാനം ചെയ്യുന്നു, അതിനകത്ത് ഇതിൻ്റെ പല വശങ്ങളും നോക്കിയിട്ട് സിനിമയ്ക്ക് കയറുന്നവരാ. അല്ലാതെ ഒരാളുടെ ആരാധന മൂത്തിട്ട് ആ സിനിമ മോശമാണെങ്കിലും പോയി കാണണമെന്ന് ഒരു സ്വഭാവം മലയാളിക്കില്ല.
ഇല്ല ഇല്ല, അങ്ങനെയാണ് എല്ലാ പടം വിജയിക്കാനല്ലോ.
പക്ഷേ ഇപ്പൊ ഇവര് അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ തുടങ്ങിയവരുടെ പടങ്ങളും ഇവിടെ പൊട്ടിയിട്ടുണ്ട്.
അതെ, ആ
കാരണം ഇപ്പൊ ഈ ഋഷഭ് ഏതാണ്ട് മോഹൻലാൽ വന്നിട്ട് പിന്നെ മൂന്നാം ദിവസം തിയേറ്ററിൽ നിന്ന് പോയി.
അതെ അതെ
അപ്പൊ അത് പുള്ളി ആർക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട്
അതെ. ഇവരെന്താ ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ കുശുമ്പ്, അസൂയ, ഇവർക്കുള്ള പേഴ്സണൽ ഗ്രഡ്ജുകൾ ഒക്കെ തീർക്കുന്ന ഒരു വേദിയാക്കി ദിലീപിനോട് ഞാൻ ഒരു കാര്യം പറയാം. ഈ പോകെ പോകെ നമുക്ക് മനസ്സിലാകുന്ന ദിലീപിനെന്ന് പറയുന്ന ആളോടുള്ള ആ വൈരാഗ്യം എന്ന് പറയുന്നത് വലിയൊരു ടീം ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാ സ്വാധീനവും ഉള്ളവരാണ്, സാമ്പത്തികമുള്ളവരാണ്. ഇവരുടെ തല ഭയങ്കരമാണ്. ഇവർ ഈ കൺഫ്യൂഷൻ സമൂഹത്തിൽ ഉണ്ടാക്കുകയാണ്. അതിന് ഉപകരണങ്ങളായി കുറെ ഉദ്യോഗസ്ഥർ മാറിയിരിക്കുകയാണ് അല്ലേ?
പിന്നെ
ഇപ്പൊ ഗവൺമെന്റിനോട് പറയുക ഇത് തക്കതായ കാരണമുണ്ട് ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോകാനെന്ന് പറയുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് അനുവാദം കൊടുക്കും.
ആ
ശരിക്കും ലക്ഷക്കണക്കിന് കൊടുക്കേണ്ടി രൂപ നമ്മുടെ പോകും.
അതെ അതെ
അപ്പൊ ശരിക്കും ഇത് ഇവർ എൻജോയ് ചെയ്യുക. ഈ സാഹചര്യത്തിൽ ഗവൺമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുക. ഈ കേസ് ഹൈക്കോടതിയിലല്ല, സുപ്രീം കോടതിയിലല്ല, എവിടെ പോയിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ
പിന്നെ ഇവർക്കൊരു കാര്യമുണ്ട്, ഈ ചാനലുകാരുടെ സപ്പോർട്ട്, ദൃശ്യമാധ്യമങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഈ ഇങ്ങനെ ആഷ്വാലി മാറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ചർച്ച ചെയ്യാം. ഈ ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും ക്ലീൻ ഇമേജ് ആയി പുറത്തു വന്നപ്പോഴും ഒരു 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 ചെളിവെള്ളം, നമ്മൾ സാധാരണ ഇല്ലേ വണ്ടിയെ പോകുമ്പോഴേ ഈ വാഹനത്തിൽ പോകുമ്പോൾ മഴ പെയ്യുമ്പോൾ നല്ല വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ് ഇട്ട് വഴി കൂടെ പോകുന്ന ആടെ ദേഹത്ത് ചെളി തെറിപ്പിക്കാൻ ചിലർക്ക് വലിയ ഇഷ്ടം.
ചെളി തെറിപ്പിക്കും ഇഷ്ടമാണ്.
അതൊരു മാനസിക രോഗമാണ് എന്ന് പറഞ്ഞാൽ മാനസിക രോഗമായത്.
അതെ അതെ
ഈ ആളെ അങ്ങ് നശിപ്പിച്ചേ അടങ്ങൂ എന്ന തീരുമാനത്തിൽ ഉറച്ചിട്ട് കുറെ പേര് നിൽക്കുകയാണ്. കോടതി, ബഹുമാനപ്പെട്ട കോടതി അക്കമിട്ട് സെന്റൻസ് ബൈ സെന്റൻസ് ഇത് കൃത്യമായി പറഞ്ഞിട്ടും ആഷ്വാലിനെ കുറിച്ച് ഭയങ്കരമായ ഡീറ്റെയിൽ ആയിട്ട് വിധി പറയുന്നുണ്ട്.
ആ
അത് ആരെ FSL റിപ്പോർട്ടാ.
അതെ അതെ.
അപ്പൊ ഇവര് കൊടുത്ത മറ്റേ FSL report ഒന്നുമില്ലേ?
അത് ജഡ്ജി FSL report judge അല്ലേ എഴുതിയിരിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ദൃശ്യം എന്ന് പറയുന്ന സാധനം ഉള്ളത് കൊണ്ടാണല്ലോ പൾസർ സുനി ഉൾപ്പെടെ 6 പേർ ശിക്ഷിക്കപ്പെട്ടത് ആണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ദിലീപിന്റെ ഭാഗം അവിടെയല്ലല്ലോ.
അല്ലല്ല,
ദിലീപിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഗൂഢാലോചനയല്ലേ. ഇവര് ജനങ്ങളെ തന്നെ ദിലീപിന്റെ എന്താണ് ഗൂഢാലോചന.
കൂടാതെ അതെ,
അത് പൾസർ സുനിയും ദിലീപും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന ഒറ്റ ഭാഗം മാത്രമേ ഉള്ളൂ ദിലീപിന്.
അത്രേ ഉള്ളൂ കണക്ഷൻ ആ കേസ്.
അതാണ് അവരുടെ കണക്ഷൻ. അതില്ല എന്ന് ബോധ്യം വന്നല്ലോ. പിന്നെ എന്തിനാണ് ഇവർ ഈ ആഷ്വാലി ഈ മെമ്മറി കാർഡ് എന്ന് പറഞ്ഞ് പറയുന്നത്?
സാറേ അതിലും
ഇതൊരു പുകമറ തന്നെ, വലിയൊരു പുകമറ തന്നെയാണ്. ജഡ്ജ്മെന്റ് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് ഇവർ പറയുന്നതനുസരിച്ച്, ഇവരുടെ ഒരു വിവരക്കേടനുസരിച്ച് എനിക്ക് തോന്നുന്നത് ജഡ്ജ്മെന്റ് റദ്ദാകുന്ന രീതിയിൽ സംസാരിക്കും. അതായത് ദിലീപിന് പറഞ്ഞ വിധി റദ്ദാകും, ഇവർക്ക് ഈ പറഞ്ഞ ജഡ്ജിക്ക് എന്തില്ല, എലിജിബിലിറ്റി ഇല്ല, യോഗ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി പുകമറ ഉണ്ടാക്കി സമൂഹത്തിലൊരു അന്തചിത്രം ഉണ്ടാക്കാനും സമൂഹത്തെ തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ ദിലീപിന്റെ ഇമേജ് വീണ്ടും വീണ്ടും നശിപ്പിക്കാനും.
എലിജിബിലിറ്റി. അതെ അതെ.
അതാണ് എത്ര വട്ടം അവർ ചെയ്തുകൊണ്ടിരുന്ന ചാനലിൽ കൂടെ അല്ലേ?
8 വർഷം. അതെ അതെ അതെ.
പ്രത്യേകിച്ച് ചില ചാനലിൽ അവർ വാടകയ്ക്ക് എടുത്തിരിക്കുകയായിരുന്നു. അവര് പറയുന്ന മാത്രം കൊളാമ്പിയായി ആ ചാനലുകൾ മാറിക്കൊണ്ട് ജനങ്ങളെ, അത് ജനങ്ങളുടെ കുറ്റം അല്ലത്, ജനങ്ങളെ ഇത് അടിച്ചേൽപ്പിക്കുമ്പോൾ ജനങ്ങളെ ഈ പത്രമാധ്യമങ്ങളെ വിശ്വസിച്ചു പോകും.
അല്ല അല്ല. അതെ അതെ.
ഇപ്പൊ നമ്മളൊക്കെ, ഞാനൊക്കെ ഒരു കാലത്ത് വിശ്വസിച്ചുകൊണ്ടിരുന്ന മുഴുവൻ. പക്ഷെ അത് കഴിഞ്ഞാണ് നമുക്ക് മനസ്സിലായത് ഇത് ഈ പറയുന്ന പോലല്ല, ഇതിന് മറുവശം ഉണ്ടെന്ന് മനസ്സിലാക്കിയത് എപ്പോഴാ നമുക്ക് കുറച്ചുകൂടെ ചിന്താശക്തി വന്നതും പക്വത വന്നപ്പോഴാണ് നമ്മളിത് മനസ്സിലാക്കി അല്ലേ?
വന്നു. അതെ അതെ അതെ.
ഇപ്പൊ ദിലീപിനെതിരായിട്ട് ഹൈക്കോടതി പോകാൻ ആഷ്വാലി മാറി എന്നൊക്കെ പറഞ്ഞ് ചാനലുകാർ വെറുതെ അങ്ങോട്ട് അടിക്കുകയാണ്. ഇവരെന്നാ ഈ ആഷ്വാലി മാറി, ഞാൻ FSL report government ആണല്ലോ FSL report ചെയ്യുന്നത്, ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളതല്ലേ.
കൊടുക്കുന്നത്. ആ
അപ്പൊ ഗവൺമെന്റ് ഇത്രയും പബ്ലിക് പ്രോസിക്യൂട്ടർ ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് ആണല്ലോ ദിലീപിന് എതിർകക്ഷി.
അതെ അതെ
അവർ കൊടുത്ത റിപ്പോർട്ട് എങ്ങനെ തെറ്റാകുന്നത്? അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മലയാളിയെ കഴുതയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
അതെ. അത് ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു മഹാസംഭവം ഉണ്ടാകാൻ നിമിഷങ്ങൾ മതി, പക്ഷെ ഒരു സംസ്കാരം ഉണ്ടാകാൻ തലമുറകൾ തന്നെ വേണ്ടി വരും.
തീർച്ചയായിട്ടും
അതവിടെ ആ സംസ്കാരത്തിന്റെ അധപ്പതനമാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
കറക്റ്റാ.
മനസ്സിലായി?
ഒരു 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 കോടതി വിധി ഇത്രമാത്രം വഴിയിലിട്ട് അലക്കുന്നത് എന്റെ ജീവിതത്തിൽ, എന്റെ പരിമിതമായ കാലയളവിൽ ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യം.
അത് അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിലും ഹീനമായ പ്രവൃത്തികൾ ഈ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും പ്രോസിക്യൂഷൻ അപ്പീല് പോവും. ഇപ്പൊ ഗോവിന്ദസ്വാമിയുടെ കേസ് വന്നപ്പോഴും പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയേറെ ഈ അതില് ഗോവിന്ദസ്വാമിയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. അത് സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ അവ ജീവപര്യന്തമായിട്ട് ചില തെളിവുകളുടെ അഭാവത്തിൽ അത് കുറച്ചു കൊടുത്തു.
കുറച്ചു.
അന്നൊന്നുമില്ലാത്ത ചർച്ചയായത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയാണ് ഈ പത്ര ചാനലുകളെ, ഈ ചാനലുകളെല്ലാം നിഷ്പക്ഷമാണ്, ഈ പൊതു നിഷ്പക്ഷമാണെന്ന് പറഞ്ഞ ഇവരുടെ നിഷ്പക്ഷത ഞാനൊന്ന് ചോദ്യം ചെയ്യട്ടെ. എങ്കിൽ ദിലീപ് അല്ല ഗൂഢാലോചന നടത്തിയത്, എങ്കിൽ ആരാണെന്ന് ചോദിച്ചു ഇവരാരും ചർച്ച നടത്തി?
ഒന്നുമില്ല,
ഇവരാരെങ്കിലും ഒരു ആ വോയിസ് റേസ് ചെയ്യണം സമൂഹത്തിൽ, അല്ലെ ഗവൺമെന്റിനെതിരായിട്ട്, അല്ലെങ്കിൽ പിന്നെ പോലീസ് സംവിധാനത്തോട്?
ഇല്ലില്ല. ഞങ്ങൾക്കറിയണം, അറിയാനുള്ള അവകാശമുണ്ട്.
ഞങ്ങൾക്കറിയണം, അറിയാനുള്ള അവകാശമാണ്. എന്നിട്ട് ഇവര് നേരെ ചോദ്യങ്ങൾ പറയാനുള്ളതാണ്. പിന്നെ വരുന്നത് എന്താ, സത്യവും നീതിയാണ് നിങ്ങളുടെ മുന്നിൽ വിളമ്പുന്നത്, കുറെ ടാഗ്ലൈനൊക്കെ ഇട്ടുണ്ടെന്ന് വരികയാണ്.
അതെ അതെ
നേരോടെ നിർഭയം. എവിടെ നിർഭയം? ഇത് ഒരു സൈഡാ. ഞാൻ ഒറ്റ ചോദ്യമുള്ള എങ്കിൽ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ ഹാഷ് വാല്യൂ മാറിയ കാര്യം 2 വർഷം മറച്ചു വെച്ചല്ലോ, അത് വിധിക്കാത്തുണ്ട്.
അതെ, ഉണ്ടുണ്ട്.
ഏതാ ഹാഷ് വാല്യൂ? മെമ്മറി കാർഡിൽ ഉള്ള ദൃശ്യത്തിന്റെ അല്ല, നടി ആക്രമിക്കുന്നതല്ല, മറ്റുള്ള കണ്ടന്റ് അടങ്ങുന്ന മറ്റ് ഫയലിന്റെ വാല്യൂ മാറിയ കാര്യം, ഹാഷ് വാല്യൂ മാറിയ കാര്യം 2 വർഷം എന്തുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മറച്ചു വെച്ചതിന് ഉത്തരവുണ്ടോ?
അല്ല, കാർഡിന്റെ വാല്യൂ. ഓ, ഇല്ലില്ല.
അതേക്കുറിച്ച് എന്താ ഇവർ ചോദിക്കാത്ത?
അതെ, മനസ്സിലായില്ല,
അപ്പൊ ഇവർ വൺ സൈഡഡാ. അപ്പൊ ഇവരുടെ ഈ കട്ടിലൊന്നും കണ്ട് ഭരിക്കേണ്ട കാര്യമില്ല. ഇത് ഇവര് സമൂഹത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ വൃഥാവിലാവത്തേ ഉള്ളൂ. കാരണം എന്താണ്, ജനങ്ങൾക്ക് ബോധ്യവും ബോധമുള്ളവരാണ്. മലയാളിയെ കളിപ്പിക്കാൻ ഒരിക്കൽ കൂടെ പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
മലയാളി ആദ്യം കബളിപ്പിക്കപ്പെടുന്ന ആളാണ്, ശരിയാ.
അതെ,
കാരണം ഇവര് പറയുന്ന മുഴുവൻ വിശ്വസിച്ച് മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങിയത് അല്ലെ, ആവേശത്തിന് അടിമയാണ്.
ആവേശത്തിനടിമയാ.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവർ ഈ കാണിക്കുന്ന ഡ്രാമയാണ്. ഈ ഡ്രാമ എന്ന് പറയുന്നത് ദിലീപിന്റെ മാനനഷ്ട കേസ് ഒഴിവാക്കാനും CBI അന്വേഷണം വരാതിരിക്കാനും തുടങ്ങിയ നിയമപരമായിട്ടുള്ള ദിലീപിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടയിടാനുള്ള നമ്പരും മാത്രമല്ല, ഇവരുടെ മുഖം രക്ഷിക്കാൻ പല ഉദ്ദേശം അതിനകത്ത്. ഇവരുടെ മുഖം രക്ഷിച്ചുകൊണ്ട് എന്താ, ഞങ്ങളല്ല, ഞങ്ങൾ ഭയങ്കര സംഭവമായിരുന്നു, ഞങ്ങളെല്ലാം കൃത്യമായിരുന്നു, ഇത് കോടതിയുടെ എന്തോ കുഴപ്പം കൊണ്ടാണ് ദിലീപ് രക്ഷപ്പെട്ടെന്ന് വരുത്തി തീർക്കാനുള്ള അവരുടെ അവസാനത്തെ ശ്രമം ഇത്.
കോടതി കുഴപ്പമല്ല, കോടതിയുടെ കുഴപ്പമല്ല, കോടതി സ്വാധീനിക്കപ്പെട്ടു എന്ന് വരുത്തി തീർക്കുക.
അതാണ് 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 അത് അതിനകത്ത് തെളിവുകളൊന്നുമില്ല. എത്ര വർഷക്കാലം ഇവര് വിചാരണ എല്ലാം നടന്നു, എല്ലാം കഴിഞ്ഞ് വിധിയും വന്നു. നമ്മൾ പണ്ട് പറയാറുണ്ട്, കോടതി വിധിച്ചു കഴിഞ്ഞ് വക്കീലിന് ബുദ്ധി വന്നിട്ട് കാര്യമില്ലെന്ന്. തന്റെ കക്ഷിയെ തൂക്കാൻ വിധിച്ചു.
അതെ
അപ്പൊ വക്കീല് തൂക്കാൻ വിധിച്ചു എന്റെ പിതാവിനോട് പറയാ കോടതി ഇറങ്ങിയപ്പോഴേ, ഷോ ഞാനിത് പോയിന്റ് പറയാൻ വിട്ടുപോയത് എന്ന് പറഞ്ഞ പോലെയാ.
അതെ അതെ,
കോടതി വിധി വിരിഞ്ഞു പറഞ്ഞ ബുദ്ധി വന്നിട്ട് കാര്യമുണ്ട്. അപ്പൊ ഈ പറയുന്നത് മുഴുവൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് ഒരിക്കൽ കൂടെ പറയാം. ഇവര് പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഹൈക്കോടതിയിലെ അപ്പീല് പോകുന്നതിന് കാരണമുണ്ടെന്ന് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തുക വ്യാജമായി. അതോടൊപ്പം തന്നെ ഇത് ഇവർക്കേറ്റ മുഖത്തേറ്റ ക്ഷതം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളല്ല കുഴപ്പക്കാർ, ഞങ്ങളിതൊക്കെ നല്ലതായിരുന്നു, 100% പെർഫെക്റ്റോടെയായിരുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ, പക്ഷേ കോടതിയിൽ എന്തോ സംഭവിച്ചാണെന്ന വിധത്തിൽ വരുത്തി തീർക്കാനുള്ള ഒരു വിവര ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
100% വീഴത്തില്ല.
അതിനകത്തൊന്നും മലയാളിയൊന്നും വീഴത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ? അപ്പൊ ഇനി ഇതാണ് ഒരു വർത്തമാന കാലത്തിൽ ഇപ്പൊ നടക്കുന്ന പുതിയ ഒരു എന്താ പറയാ ഒരു ഒരു നറേറ്റീവ് ട്രെൻഡ്.
ട്രെൻഡ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഇത് സംസാരിച്ചത്. നിങ്ങൾ കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത വീഡിയോയുമായി കാണാം. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യം വന്ന് ബോധമുള്ളവരും വിവരമുള്ളവരുമാണ് നിങ്ങൾ. കാര്യങ്ങൾ കണ്ടാൽ ഒന്നും ഒന്ന് രണ്ടാണെന്ന് ബോധ്യമുള്ളവരായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവരുടെ ഈ നാടകം എന്താണെന്ന് അല്ലേ?
തീർച്ചയായിട്ടും.
അവസാനിപ്പിക്കാം അല്ലേ?
ആ, അവസാനം.
നല്ല നമസ്കാരം. മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കെല്ലാം നല്ല എന്താ പറയുക ബെസ്റ്റ് ഓഫ് ലക്ക് അല്ലേ?
Thank you.
Thank you so much.